എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. എവള് നാടാ ചലക് സാറിന്റെ മാരേജ് മുടിച്ച്? കഴിഞ്ഞ മാസത്തിലായിരുന്നു അവരുടെ 5th wedding anniversary. ഓ, അപ്പടിതാൻ. എന്താണ് രണ്ടും കൂടി ഒരു ചർച്ച? മിയോട് വീണ്ടും എന്തോ ചോദിക്കാൻ തുടങ്ങിയ പാറു അകത്തേക്ക് കയറുന്ന സാറയെ കണ്ട് നിശബ്ദയായി. ഏയ് ഒന്നുമില്ല സാറേച്ചി, കൊച്ചേട്ടായി ആദ്യം ചേട്ടായും തമ്മിൽ ആ ബോണ്ടെന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ചിരിയോടെ മിയ പറഞ്ഞതേ പാറുവും സാറേ നോക്കി ചിരിച്ചു. എന്നിട്ടെല്ലാം പറഞ്ഞു കൊടുത്തോ നീ? ആ, ഒരുവിധം. എന്നാ ഇനി ബാക്കി പിന്നെ പറയാം. താഴെ എൻ്റെ അപ്പയും അമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ട്, പാറുവിനെ പരിചയപ്പെടണ്ടേ? ആ, ഷേർലി ആന്റിയും ജോണെങ്കിലും വന്നോ? എന്നാ വാ ചേച്ചി, താഴെ പോവാ. നനഞ്ഞ മുടിയൊന്ന് കോതിയിട്ട് മിയ വേഗം നടന്നതേ സാറയും പാറുവിനെ കൂട്ടി അവൾക്ക് പിറകെ താഴേക്ക് ഇറങ്ങി. കൊച്ചു, നാളെ രാവിലെ തന്നെ നമുക്ക് പാറുവിന്റെ വീട്ടിലേക്ക് ഇറങ്ങണം. ഇവിടെ ഇപ്പം എങ്ങനെയൊക്കെ നോക്കിയാലും നിന്റെ ഭാഗത്താ തെറ്റ്. എന്നിട്ടും എൻ്റെ പൊന്നുമോനൊന്നും നഷ്ടമായിട്ടില്ല. എല്ലാ വിഷമവും ആ കൊച്ചിനാ. അതുകൊണ്ട് നാളെ തന്നെ എൻ്റെ വീട്ടിൽ പോയി നമുക്ക് സംസാരിക്കണം. ജേക്കബ് ഒരു താക്കീതോടെ പറഞ്ഞു നിർത്തിയതും ആനിയമ്മ ഉണ്ടാക്കി കൊടുത്ത മാംഗോ പുഡിംഗ് വായിലേക്ക് തോണ്ടി വെച്ച് ടിവിയിൽ പ്ലേ ചെയ്യുന്ന ടോം ആൻഡ് ജെറിയിൽ നിന്ന് കണ്ണെടുത്തവൻ ജേക്കബിനെ നോക്കിയവൻ തലയാട്ടി. അടുക്കളയിൽ നിന്ന് അങ്ങോട്ടേക്ക് വന്ന പാറു പറഞ്ഞെല്ലാം കേട്ടെങ്കിലും അതിനുള്ള എയ്തന്റെ പ്രതികരണം കണ്ട് ഇതെന്ത് ജീവി എന്ന കണക്കെ അവൾ കണ്ണുകൂർപ്പിച്ച് നോക്കി. തല്ലി പഴിപ്പിച്ചിട്ടാണെങ്കിലും എഞ്ചിനീയറിംഗ് കഷ്ടിച്ച് പാസ്സായതല്ലടാ നീ. അതിന്റെ വകതിരിവെങ്കിലും കാണിക്ക്. മര്യാദക്ക് തോട്ടം കാര്യങ്ങൾ മാത്രം നോക്കിക്കാതെ കമ്പനിയിലേക്ക് വന്ന് കയറിക്കോണം. നിന്റെ കൂട്ടുകാരനാണെന്ന് കരുതി എല്ലാ കഷ്ടപ്പാടുകളും ആദിയുടെ തലയിലിട്ട മോൻ അങ്ങനെ രക്ഷപ്പെടണ്ട. അവന്റെയും ആദത്തിന്റെയും ഒറ്റ പ്രയത്നം കൊണ്ടാ നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനി ഇത്രയ്ക്കും ഡെവലപ്പായത് തന്നെ. പിന്നെ എന്നാത്തിനാണ് അവനെ ഇങ്ങോട്ട് വിളിക്കുന്നത്? ആ കമ്പനി പൂട്ടിക്കാനോ? എയ്തന്റെ തൊട്ടപ്പുറത്തിരുന്ന് കാലത്തെ പത്രം വീണ്ടും അരിച്ചു പെറുക്കി വായിച്ചുകൊണ്ടിരുന്ന ഔസേപ്പ് തലയുയർത്തി നോക്കി പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി വന്ന മിയ പൊട്ടി വന്ന ചിരി കടിച്ചമർത്തി. കള്ളക്കിളവൻ. മിയെ കടുപ്പിച്ച് നോക്കി ഔസേപ്പിന് നേരെ അവൻ കണ്ണുരുട്ടി. കൊച്ചു, നിന്നോട് ഞാൻ അവസാനമായിട്ട് പറയാ, നിന്റെ അതിബുദ്ധി കൊണ്ടാണെങ്കിലും നിന്നെ വിശ്വസിച്ച് കയറി വന്ന ആ പെങ്കിച്ചിനെ കണ്ണീരൊടിപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയല്ല. അതുകൊണ്ട് നിന്റെ കുട്ടികളിയൊക്കെ മാറ്റിവെച്ച് വന്നു കയറി ആ കൊച്ചിനോർത്തെങ്കിലും നീ ഒന്ന് നന്നാവ്. അല്ലെങ്കിൽ എൻ്റെ പൊന്നുമോൻ അപ്പച്ചന്റെ വേറൊരു മുഖം കൂടി കാണും, അത് നീ താങ്ങിയല്ല. അതും പറഞ്ഞ് അവനൊന്നും കൂടി കടുപ്പിച്ച് നോക്കി ജേക്കബ് അകത്തേക്ക് കയറിപ്പോയതും കൊച്ചു വീണ്ടും പുഡിങ് കയറ്റിക്കൊണ്ട് ടോമാഞ്ചെറിയിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിനൊപ്പം തന്നെ പുച്ഛിച്ച് കയറിപ്പോകുന്ന മീയുടെ മുടി കയ്യെത്തിച്ച് പിടിക്കാനും മറന്നില്ല. ആ പട്ടി ചേട്ടായി വിളിക്കുന്നതിനൊപ്പം പെണ്ണ് ചീറിക്കൊണ്ട് അവന് നേരെ വന്നതേ കയ്യിലെ പ്ലേറ്റ് മാറ്റി വെച്ച് അവളുടെ നീക്കം പ്രതീക്ഷിച്ച പോലെ അവൻ രണ്ട് കൈ കൊണ്ടും പെണ്ണിനെ ലോക്ക് ചെയ്ത് പിടിച്ചു. എന്നാടി ഇപ്പൊ നീ ചിരിക്കുന്നില്ലേ? ചിരിക്കടി, ചിരിക്കാൻ. പെണ്ണ് അലറി പൊളിച്ച് ഒച്ച വെച്ചതേ. എന്നതാടാ ഈ കാണിക്കുന്നത്? കൊച്ചിനെ വിടറാ, അവൾക്ക് വേദനിക്കൂന്ന്.
ഔസേപ്പ് ഇരുന്നിടത്ത് എഴുന്നേറ്റ് വന്ന് അവന്റെ കൈ പിടിക്കാൻ നോക്കിയെങ്കിലും അവന്റെ പിടിയഞ്ഞില്ല. വല്യപ്പച്ചനൊന്ന് പോയി, ഇവൾക്ക് ഈടായിട്ട് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്, അത് തീർക്കാണ്ട് ശരിയാവില്ല. ചേട്ടായി എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ, മര്യാദക്ക് വിട്ടോ. അവന്റെ കയ്യിൽ കിടന്ന് മിയ ഞെളിവിരി കൊണ്ടു. വേദനിക്കാൻ തന്നെയാടി പിടിച്ച്, നിന്റെ പുച്ഛം ഞാൻ മാറ്റി തരുന്നുണ്ട്. അവന്റെ കൈ ഒന്നുകൂടെ അവളിൽ മുറുകിയതും പാറു അപ്പോഴേക്ക് അങ്ങോട്ട് ഓടിയെത്തിയിരുന്നു. ഈ പൊറുക്കി റാസ്കൽ, മിയ വിടുങ്ങടാ, അവൾക്ക് വലിക്കത്, ഉനക്കെന്നാ പൈത്യം പിടിച്ചിരിക്കാം. പാറു വന്ന് അവന്റെ ഷോളിൽ പിടിച്ച് പിന്നോട്ട് വലിച്ചത് അവന്റെ കൈയൊന്ന് അയഞ്ഞു. ആ തക്കത്തിന് ഊർന്നിറങ്ങിയ മിയ അവന്റെ കയ്യിൽ അടാറൊരു കടിയെടുത്ത് തിരിഞ്ഞോടിയിരുന്നു. വെറുതെ അല്ലേടാ പാറുവെച്ച് നിന്നെ മൈൻഡ് ചെയ്യാത്ത, നിനക്ക് അങ്ങനെ തന്നെ വേണടാ പട്ടി ചേട്ടായി. മീ അലറി വിളിച്ച സ്റ്റെപ്പ് കയറി ഓടിയതേ. നിന്നെ ഞാൻ ഏതേനും ചാടിത്തുള്ളി അവളുടെ പുറകെ പാഞ്ഞിരുന്നു.
മോളിതൊന്നും കണ്ടു പേടിക്കേണ്ട, ഇതിവിടെ സ്ഥിരമാ.
വല്യപ്പച്ചൻ വീണ്ടും പത്രമെടുത്ത് സെറ്റിയിലേക്കിരുന്നു. അയാളെ നോക്കി ചിരിച്ച് പാറു മുകളിലേക്ക് കയറി. മിയയുടെ റൂമിലെത്തി. അവിടെ ആരെയും കാണാതെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയ പാറു വാതിലടയുന്ന ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയതും ഡോറ് ലോക്ക് ചെയ്ത് അവരിൽ ചാരി നിൽക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ കണ്ണ് മിഴിഞ്ഞു. ചേട്ടായി വാതിൽ തുറക്കടാ. പുറത്ത് വാതിൽ കൊട്ടിയുള്ള മീയുടെ ഒച്ചയിൽ പാറു അവനെയും ഡോറിലേക്ക് മാറി മാറി നോക്കി. വെറുതെ കൈകൊട്ടി കടയാതെ എന്റെ പൊന്നുമോള് ചെന്ന് ചേട്ടായിയുടെ റൂമിലേക്ക് കയറിക്കോ. അവൻ വിളിച്ചു കൂവിയതും ചാടിത്തുള്ളി വാതിലിട്ടൊരു ചവിട്ടും കൊടുത്ത് മിയ എയ്തന്റെ റൂമിലേക്ക് നടന്നു. ഏയ് ഇതൊക്കെ നീ മിയ തിരുമ്പി വിട്ടേ, മര്യാദ വാതിൽ തുറന്നിട്ട്. പറയിലും വാതിൽ തുറക്കാനായി പാറു മുന്നോട്ട് വന്നത് ഒരു കൈ കൊണ്ട് അവളെ അവൻ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. മറുകൈ ദാവണിക്കുള്ളിലൂടെ വയറ്റിലേക്ക് അരിച്ചിറങ്ങുന്നതറിഞ്ഞ് പാറു ഞൊടിയിടയിൽ അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. ഉനക്ക് സൊന്നാ പുരിയാതാ പൈത്യമാ, എതുക്ക് എന്നെ ഇപ്പഴി ടോർച്ചർ ചെയ്യണ്ടാ?
ടോർച്ചറോ? ഞാനോ? നീ എന്നതാ പറയുന്നേ? എന്റെ കൊച്ചിനെ ഇച്ചായൻ സ്നേഹിക്കല്ലേ?
പറയിൽ അവളെ ചുറ്റിപ്പിടിച്ചവൻ തോളിൽ താടി കുത്തി നിർത്തിയത് പാറുന്ന് കുതിറി പിടഞ്ഞു. സുമ പൊയ്യെന്ന് നീ സൊല്ലവേന, എനിക്ക് നല്ല തിരിയും. ഉനക്കെനിക്കിട്ട് കോപം താനേ. അന്ന് ഞാൻ തപ്പായിതാ ഉന്നെ അടിച്ചത്, அதுக்கு பதிலாയി നീ എന്നെ എല്ലാവർക്കും മുന്നേ കിസ് കൂടെ ചെയ്തില്ലേ, പിന്നെ എതുക്ക് എന്നെ இப்படி ചിത്രവധം ചെയ്യുகிறേൻ? അവന്റെ കൈ എങ്ങനെയോ വിടുവിച്ച് അകന്നു മാറി അവൾ കിതച്ചതും ഏതൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി നിന്നു.
ഇതിങ്ങനെ ഒരു പൊട്ടിക്കാളിയായി പോയല്ലോ എന്റെ കർത്താവേ.
നെറ്റി തടയുമെന്ന് ചിന്തിച്ചുകൊണ്ട് ചിരിയോടെ അവൻ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി.
ഒരു കിസ് കൊണ്ടൊക്കെ എങ്ങനെ പ്രതികാരം മാറാനാ എന്റെ കണ്ണേ. നീങ്ങ് വാടി, എത്ര എണ്ണം തന്നാ മാറും നമുക്ക് നോക്കാം.
പറയിൽ അവളെ വലിച്ച് വീണ് നെഞ്ചിലേക്കിട്ടവൻ അവളിലേക്ക് മുഖമടുപ്പിച്ചത് പാറുവനെ മുഖം പിടിച്ച് പുറകോട്ട് തള്ളി. റാസ്കൽ, ഉന്നോട് വിളയാടലേ ഉങ്കിട്ട് താൻ വെച്ചിട്ട് ഇതൻ എനിക്ക് ഉന്നെ സുത്തമാ പിടിക്കലേ, ഇത് മുന്നാടി കോളേജിൽ വെച്ച് ഞാൻ ചൊല്ലിയിരിക്ക്. പറഞ്ഞുകൊണ്ട് പാറുവിനെ മുഖത്തേക്ക് നോക്കിയതും ചിരിയോടെ നിൽക്കുന്നവനെ കണ്ട അവിടെ കണ്ണു കൂർത്ത്.
ഓ പിന്നെ ഒന്ന് പോടി വേണേ, എനിക്കറിഞ്ഞൂടെ എന്റെ പാർക്കുച്ചിന് ഇച്ചാൻ ഒരുപാട് ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് നിന്റെ അടവൊക്കെ മോള് കൈ തന്നെ വെച്ചാ മതി. ഇനി നിനക്ക് എന്നെ ഒട്ടും ഇഷ്ടമില്ലെങ്കിലും ദേ ഇവിടുന്ന് അങ്ങോട്ട് എന്നെ ഇഷ്ടപ്പെട്ടേ പറ്റൂ. മിന്ന് കിട്ടിയില്ലെങ്കിലും ലീഗലി എന്റെ കെട്ടിയോളല്ലേടി നീ. സോ ഇഷ്ടോ ഇഷ്ടപ്പെടായിക്കൊന്നും ഇച്ഛായ നോക്കിയല്ല. നീ എന്റെയാണോ, നിന്നിലുള്ളതെല്ലാം എനിക്കാണ്. അപ്പൊ പിന്നെ ഈ ചോദ്യവും പറച്ചിലൊക്കെ എന്നാത്തിനാ വെച്ചേ?
കുറുമ്പോടെ ചോദിച്ചുകൊണ്ട് അവൻ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും നിന്നിടത്തുനിന്ന് പാറു തുള്ളിപ്പോയി. എയ്തൻ വേനാ, നീ റൊമ്പ ഓവറായി ബിഹേവ് പണത്, എനിക്കിതൊന്നും സുത്തമാ പിടിക്കലേ. അവനെ തലമുടിയിൽ പിടിച്ച് അവൾ വലിച്ചു നോക്കിയെന്ന് വേദനയോട് ചെക്കന്റെ മുഖം മുറുകി.
ആ മുട്ടി വിട്ടടി പിശാചേ.
തലകുടഞ്ഞുള്ള അവന്റെ അലർച്ചയിലൊന്ന് പേടിച്ചെങ്കിലും മുടിയിലെ പിടിയൊന്നും അവൾ വിട്ടില്ല എന്ന് മാത്രമല്ല, അതൊന്നുകൂടെ മുറുക്കുകൂടി ചെയ്തു. അവളുടെ പിടിയായിരുന്നില്ലെന്ന് കണ്ട് തലകുടച്ചിൽ നിർത്തി എയ്തൻ കണ്ണുകളുയർത്തി നോക്കിയത് വേദനിപ്പിക്കാനെന്ന പോലെ വീണ്ടും മുടിയിൽ കൊരുത്തു വലിക്കുന്നവളെ കണ്ട് അവന്റെ ചുണ്ടിൽ വല്ലാത്തൊരു ചിരി വിരിഞ്ഞു.
അമ്മേ!
അടുത്ത നിമിഷം ഇടുപ്പിലേറ്റ വേദനയിൽ നിലവിളിക്കുന്നതിനൊപ്പം മുടിയിൽ നിന്ന് പാറു കൈവിട്ടു പോയിരുന്നു. പിടഞ്ഞുകൊണ്ട് ഇടുപ്പിൽ നിന്ന് അവന്റെ കൈ തട്ടി മാറ്റി പാറു നോക്കിയതേ അവിടെ ചുവന്ന് കിടക്കുന്നവന്റെ കൈപ്പാട് കണ്ട് പെണ്ണിന്റെ കണ്ണ് നിറഞ്ഞു.
ഈ ചായന് നന്ദാ ദേഷ്യം വരുന്ന പാറക്കൊച്ചിനെ അറിയാലോ, അപ്പൊ പിന്നെ എന്നെ ഇങ്ങനെ നോവിക്കാവടി.
പൊറുക്കി, ഉനക്ക് മാത്രം താ നോവ്, എനിക്കില്ല. കവിളിലേക്ക് കൈ നീട്ടി കൊഞ്ചിക്കാൻ വരുന്നവന്റെ കൈ തട്ടി മാറ്റി ചീറുന്നതിനൊപ്പം അവളൊന്ന് വിതുമ്പിപ്പോയി. ഒന്നാമതെല്ലാം കൂടിയായപ്പോ ഒരുപാട് സങ്കടമുണ്ട്. അതിൻ്റെ ഇടക്കാണ് അവന്റെ കുട്ടിക്കളിയും. കണ്ണു തുടച്ച് ഇടുപ്പൊഴിഞ്ഞു നിൽക്കുന്നവളെ കണ്ട ഏതിന് ചിരിയാണ് വന്നത്. റാസ്കൽ! അവന്റെ ചിരി കൂടി കണ്ടതോടെ അവനെയും തള്ളി മാറ്റി പെണ്ണ് ചവിട്ടി തുള്ളി ബാൽക്കണിയിലേക്ക് പോയി. എന്തൊക്കെയോ ഓർത്ത് അവൾക്ക് വീണ്ടും സങ്കടം വരുന്നുണ്ടായിരുന്നു. അതിന്റെ കൂടെയാണ് അവന്റെ വക ഓരോന്ന്. പ്രതീക്ഷിക്കാതെയുള്ള തള്ളലായതുകൊണ്ട് പെട്ടെന്ന് ബെഡിലേക്ക് വീണുപോയെങ്കിലും അവൻ കൈകുത്തി ചാടി എഴുന്നേറ്റ് ചിരിയോടെ അവൾക്ക് പിറകെ തന്നെ വെച്ച് പിടിച്ചു. പുറത്തേക്ക് നോക്കിയെന്ന് എന്തൊക്കെയോ പദം പറഞ്ഞ് കണ്ണു തുടക്കുന്നവളെ കണ്ട് അവനുള്ളിൽ ഒരുപാട് സ്നേഹം തോന്നിപ്പോയി. ഇടുപ്പിൽ കുത്തിവെച്ചിരുന്ന ധാവണി തുമ്പെടുത്താണ് മുഖം തുടക്കുന്നത്. ഇടുപ്പോളമുള്ള മുടി പിന്നിട്ട് മുന്നിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്.
ഇത്രയ്ക്ക് കരയാൻ മാത്രം അത്രയ്ക്കൊന്നും വേദനിച്ചിട്ടില്ലല്ലോ എൻ്റെ പാറുമ.
ചുവന്ന് കിടക്കുന്ന ഇടുപ്പിലൂടെ അവന്റെ കൈകൾ അരിച്ചെത്തിയതും ഞൊടിയിടയിൽ അവൾ ആ കൈകൾ തട്ടിമാറ്റിയിരുന്നു.
സത്യം, ഞാൻ അത്രയ്ക്കൊന്നും വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ ഈ ചോപ്പ് എൻ്റെ കൊച്ചിൻ്റെ എവിടെ തൊട്ടാലിങ്ങനെ ചോന്ന് വരുന്നതിന് ഞാൻ എന്നാ ചെയ്യാനാടി?
പറയുന്നതിനൊപ്പം ചാരി നിൽക്കുന്ന റെയിലിങ്ങിന്റെ ഇരുവശത്തും കൈയുറപ്പിച്ച് അവളുടെ മുഖത്തേക്ക് തലകുനിച്ചതും പാറുവനെ കനപ്പിച്ചൊന്ന് നോക്കി.
ഇങ്ങനെയൊന്നും നോക്കില്ലെന്റെ കൊച്ച്, ഈ ചായന്റെ ചങ്ക് തകർന്നു പോവും.
കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവളുടെ തോളിൽ താടി കുത്തി വെച്ചു. ഇപ്രാവശ്യം അവൾ കുതിരാനോ പിടഞ്ഞു മാറാനോ ശ്രമിച്ചില്ല. ഉനക്കെല്ലാം വിളയാട്ട് താൻ എയ്തൻ. എന്നോട് സിറ്റുവേഷൻ എനിക്ക് പുരിയവേ ഇല്ല. എന്നോട് പാട്ടി, അപ്പ, റുക്കുമ്മ അവരെല്ലാം എങ്കിட்ட കോമായി താൻ ഇരിക്കേൻ. എന്നോട് അപ്പാവും അമ്മാവും പോയതുക്കപ്പുറം അവളോ പാസ്സായിട്ട് താൻ അപ്പ എന്നെ നോക്കിയത്. എന്നിട്ടിപ്പോൾ അവരെയൊക്കെ ഞാൻ അപമാനപ്പെടുത്തിയിട്ട് ഒരിക്കലും ഒരിക്കലും അവരെനിക്ക് മന്നിപ്പ് കൊടുക്കാൻ മാട്ടേൻ.
കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി പാറു തലയിരിച്ചവനെ നോക്കി. എവിടെ അവന്റെ മുഖത്തിപ്പോഴും അതേ ചിരിയാണ്. താൻ ഇത്രയും സീരിയസ് ആയ ഒരു കാര്യം പറഞ്ഞിട്ടും അവനിലൊരു ഭാവമാറ്റമില്ലെന്ന് കണ്ട് വന്ന ദേഷ്യത്തിന് തോളിൽ നിന്ന് തലയും തട്ടി അവനെയും തള്ളി മാറ്റി അവൾ തിരിഞ്ഞടക്കാൻ തുടങ്ങിയത്. ഞൊടിയിടയിൽ അവളുടെ ഇരുവശത്തും കൈ ഉറപ്പിച്ചവൻ അവൾക്ക് നേരെ തന്നെ ചാഞ്ഞിരിഞ്ഞു. അവന് നെഞ്ചിൽ പിടിച്ച് തള്ളിയെങ്കിലും അവനൊരു അനക്കവുമില്ലെന്ന് കണ്ട് കുത്തി നിർത്തിയിരുന്ന അവന്റെ കൈകൾ പിച്ചിയും മാന്തിയെടുത്ത് മാറ്റാൻ ശ്രമിച്ചതും അവളുടെ കൈ രണ്ടും പിന്നിലേക്ക് പിടിച്ചുകൊണ്ട് അവനൊന്ന് തിരിഞ്ഞു.
വീട്ടും
ഇപ്പൊ അവന്റെ നെഞ്ചിലാണ് പാറു.
ഇങ്ങനെ കോപപ്പെടാതെ എന്റെ കണ്ണ്, നാളെ ഞങ്ങൾ പോകുന്നുണ്ടല്ലോ, നിന്റെ അപ്പയൊക്കെ ഞാൻ പറഞ്ഞ് ശരിയായിക്കോളാം.
ഉനക്കെന്നാ പൈത്യമേ ഈതൻ, നമ്മൾ ഏൻ വീട്ടിൽ പോയി താൻ എനിക്ക് വന്നത്? എൻ അപ്പ എപ്പടി തിട്ടിവിട്ടെന്ന് ഉനക്ക് ஞாபகம் ഇല്ല?
ആ അത് ശരിയാണല്ലോ, ഞാനത് മറന്നുപോയിടി. ആ കുഴപ്പമില്ല, എൻ്റെ അപ്പച്ചൻ്റെ ഒരു ആഗ്രഹമല്ലേ നിന്റെ വീട്ടിൽ പോയി സംസാരിക്കാന്ന്. പോയി സംസാരിച്ച അപ്പച്ചന് നിന്റെ അപ്പയുടെ കയ്യിൽ നിന്നൊരു കൊട്ട് വാങ്ങിച്ചു കൊടുത്തേച്ച് ഞാനിങ്ങോട്ട് വരാടി.
കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് വീർപ്പിച്ചു വെച്ചിരിക്കുന്ന അവളുടെ കവിളിലായി അവനൊരു കടി വെച്ച് കൊടുത്തതേ പെണ്ണ് കുതിറി പിടഞ്ഞു.
ഒരു രസം ഇങ്ങനെ ചുവന്ന് കയറുന്ന കാണുമ്പോഴേ എനിക്കപ്പ കടിച്ച് പറയാൻ തോന്നും.
ദേഷ്യത്തിൽ ചുവന്നിരിക്കുന്ന അവളുടെ മുഖം കണ്ട് അവൻ അപ്പുറത്തെ കവിളിൽ കൂടി കടിക്കാൻ ചെന്നതേ.
കൊച്ചു,
ഔസേപ്പിന്റെ വിളിയിൽ പാറു എയ്തിനൊരുപോലെ ഞെട്ടി.
നിനക്കൊരു റൂമാ നിട്ടില്ലേടാ, അങ്ങോട്ട് കയറിപ്പോടാ.
താഴെ ഗാർഡനിൽ നിന്ന് മേരിക്കുട്ടിയുടെ കഴുത്തിൽ കൈയിട്ട് അയാൾ വിളിച്ചു കൂവിയത് എയ്തന്റെ കൈയഞ്ഞ ആ നിമിഷം അവനെ തട്ടിമാറ്റി പാറു ഓടിയിരുന്നു.
കള്ളക്കിളവൻ, എക്സ്പയറി ഡേറ്റ് ആവാറായി, എന്നിട്ടും ബാക്കിയുള്ളവന്റെ കഞ്ഞിയിൽ പാറ്റമാരി ഇട്ടോളും.
പാറുപോയ വഴിയിലേക്കും വല്യപ്പച്ചനെയും പല്ലടിച്ച് അവൻ മാറി മാറി നോക്കിയതും.
എന്നാടാ നോക്കി പേടിപ്പിക്കുന്നത്, കയറി പോടാത്ത്.
ചുണ്ടുകൂട്ടിയാൾ അവിടുന്ന് കണ്ണുരുട്ടിയതും അവനും ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയിരുന്നു. ആ പെങ്കൊച്ചിന്റെ വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ച ചായ. ഷർട്ടിന്റെ ബട്ടണിട്ട് ജേക്കബ് തിരിഞ്ഞോക്കിയതും ചായയുമായി ആനി കയറി വന്ന് കഴിഞ്ഞിരുന്നു.
പിന്നെ പോവാതെ അതിന്റെ വീട്ടുകാരെ കണ്ട് സംസാരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? നിന്റെ മോൻ കാണിച്ച തമ്മാടിത്തരത്തിന് ആ കൊച്ചിനെ അതിന്റെ വീട്ടുകാരെ നഷ്ടപ്പെടുത്തിക്കൂടാ.
പറഞ്ഞുകൊണ്ട് ജേക്കബ് ചായ വാങ്ങിച്ചും എയ്തനെ പറഞ്ഞ് ഇഷ്ടമാവാത്ത പോലെ ആനിയുടെ മുഖം ചുളിഞ്ഞു. അവൻ എന്നാ തെമ്മാടിത്തരം കാണിച്ചെന്നാ? ആ പെൺകൊച്ചിനെ ഒരു അപകടത്തിൽ രക്ഷിച്ചാണോ തെമ്മാടിത്തരം?
ആ ഇത് തന്നെയാവൻ നന്നാവാത്തതിന്റെ ഏക കാരണം. അവൻ എന്നാ കാണിച്ചാലും സപ്പോർട്ടിന് ഇവിടെ ആൾക്കാർക്ക് ഒരു കുറവില്ലല്ലോ. അപ്പൊ പിന്നെ ആ പെൺകൊച്ചിനെ എന്റെ ആനിക്കൊച്ചി സ്വീകരിച്ചാൽ മതിയാവൂ.
ചിരിയോടെ പറഞ്ഞുകൊണ്ട് ജേക്കബ് കപ്പ് ചുണ്ടോട് അടുപ്പിച്ചപ്പോഴും ആനിയുടെ മുഖം വീണ്ടും മങ്ങിയിരുന്നു.
എന്നതാ ആനി നിന്റെ പ്രശ്നം?
എനിക്ക് ആ കൊച്ചിനെ പെട്ടെന്നൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല ഇച്ചായ. കൊച്ചുവിന്റെ പെണ്ണിനെ കുറിച്ച് എനിക്ക് എന്നൊക്കെ സ്വപ്നം ഉണ്ടായെന്ന് അറിയോ ഇച്ചായന്? അതെല്ലാം വെറുതെ ആയില്ലേ? പറയുമ്പോഴേക്കും സങ്കടത്തിൽ അവരുടെ സ്വരമൊന്നിടറി.
നീ ഇങ്ങനെ ദണ്ണപ്പെടാൻ ആനി, നിന്റെ സ്വപ്നങ്ങൾ എങ്ങനെ വെറുതായിന്നാ നീ പറയുന്നത്? എന്റെ നോട്ടത്തിൽ നിന്റെ മോന് കിട്ടാവുന്ന വെച്ച് നല്ലൊരു പെൺകൊച്ചിനെ കിട്ടിയത്. അല്ലെങ്കിൽ തന്നെ അവന്റെ വടക്ക് സ്വഭാവത്തിന് ഇതിലും നല്ല പെൺകൊച്ചിനെ എവിടുന്ന് കിട്ടാനാ?
അവന് നല്ല കിളി പോലത്തെ അച്ചായത്തി പെണ്ണുകളെ ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കുമായിരുന്നു. അവർക്കൊന്നും അവനെ ഇഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ പറയുന്ന പോലെ ഒരു കുറവും ഞാൻ അവനിൽ കാണുന്നില്ല. വാശിയോടെ തന്നെ ആനിയമ്മ പറഞ്ഞു. ഇനിയൊന്നും കേൾക്കാനില്ലാത്ത പോലെ ജേക്കബ് അവരെ നോക്കി കൈകൂപ്പി.
എന്റെ പൊന്നോ, സമ്മതിച്ചു. നിന്റെ മോനൊരു കുറവുമില്ല, കൂടുതലാ രണ്ടടിയുടെ.
പറഞ്ഞുകൊണ്ട് ജേക്കബ് തിരിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിലേക്ക് പോയതും മുഖവും വീർപ്പിച്ച് ആനിയമ്മയും പുറകിൽ പോയി നിന്നു.
ഇനി എന്താടി ആനിക്കൊച്ചെ നിനക്ക്?
ആ പെങ്കൊച്ചിന്റെ വീട്ടിൽ ഇത്ര ധൃതി പിടിച്ച് പോണ ഇച്ചായ, നമുക്കൊന്നുകൂടെ ആലോചിച്ച്.
ഇനി എന്നാ ആലോചിക്കാൻ ആനി നീ പറയുന്നേ? അവിടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് മുന്നിട്ട് നടത്താനല്ലേ നമ്മൾ നോക്കേണ്ടത്. നിന്റെ മോന്റെ സ്വഭാവം വെച്ച് ഇനിയും വഹിച്ച ഒരു കൊച്ചുകൂടി കാണും അവന്റെ കല്യാണത്തിന്.
അതേത് കൊച്ച്?
നിന്റെ മോന്റെ കൊച്ച്.
പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞതും ആനിയമ്മയുടെ കണ്ണുകൾ കൂർത്തിരുന്നു.
നീ എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് കാര്യമില്ല എൻ്റെ ആനി. നിന്റെ മോന്റെ കയ്യിലിപ്പോ അങ്ങനെയാണല്ലോ.
അവൻ അന്ന് എന്നോട് ഈ പെങ്കൊച്ചായിട്ട് എല്ലാ ബന്ധവും നിർത്തിയെന്ന് പറഞ്ഞ് കർത്താവിനെ തൊട്ട് സത്യം ചെയ്ത ഇച്ചായ. എന്നിട്ടാണോ കൊല്ലം 3 തികയുന്നതിന് മുന്നേ അവളെയും കൂട്ടി വന്ന്. അപ്പൊ എനിക്ക് സങ്കടമില്ലാണ്ടിരിക്കുവോ?
അതിന് ഞാൻ എന്നാ ചെയ്യാൻ എൻ്റെ ആനിക്കൊച്ചേ? നീ നിന്റെ സൽപുത്രനോട് പോയി പറ.
ഇച്ചായ ആനി സങ്കടത്തോടെ വിളിച്ചതേ.
പിന്നെ ഞാൻ എന്നാ പറയണ്ടേ? നീയൊക്കെ അല്ലാതെ അവന്റെ വാക്ക് വേറെ ആരെങ്കിലും വിശ്വസിക്കുമോ? അവന്റെ നെഞ്ചിൽ HD സീലടിച്ച പോലെ ആ പെങ്കൊച്ചിന്റെ മുഖം പച്ചുകുത്തിരിക്കുന്ന നീയും കണ്ടതല്ലേ?
ജേക്കബ് പറഞ്ഞു നിർത്തി ആനിയമ്മയെ നോക്കി. അത് മാച്ചുകളെന്ന് അവൻ എന്നോട് പറഞ്ഞു ഇച്ചായ.
ഓ എന്റെ പൊന്നാനി, നീ ഇങ്ങനൊരു മണ്ടിയായി പോയല്ലോ. അവൻ നിന്നെ പറ്റിച്ചതാടി.
നിഷ്കളങ്കതയോട് ആനി പറഞ്ഞു നിർത്തിയതും ജേക്കബ് തലയിൽ കൈവച്ച് പോയി. അപ്പോഴേക്കും ആനിയമ്മ അയാളെ സങ്കടത്താലൊന്ന് നോക്കി ചവിട്ടിത്തുള്ളി കട്ടിലേക്ക് പോയി ഇരുന്നിരുന്നു.
നീ ഇങ്ങനെ വിഷമിക്കാൻ മാത്രം ഒന്നുമില്ല എൻ്റെ ആനി. ആ പെൺകൊച്ചിനെയാണ് അവന് വിധിച്ചിരിക്കുന്നത്. അതവൻ ആ കൊച്ചിന്റെ മുഖം നെഞ്ചിൽ സീൽ ചെയ്തപ്പോൾ തന്നെ ഞാൻ കരുതിയിരുന്ന അവൻ അതിനെ വിളിച്ചിറക്കി വരുമെന്ന്. എന്നതായാലും എത്തിയല്ലോ. ഇനി നീ ഇങ്ങനെ മുഖം കറുപ്പിച്ചിരിക്കാതെ.
എനിക്കെന്തോ സങ്കടം വരുന്ന ഇച്ചായ. എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ നാണം കെട്ടില്ലേ ഒരു പട്ടത്തി കൊച്ചിനെ.
അങ്ങനെ വരട്ടെ. അപ്പൊ അതാണ് നിന്റെ പ്രശ്നം. നമ്മൾ എങ്ങനെ ആളുകളുടെ മുമ്പിൽ നാണം കെടാനാണ് ആനി? നമ്മുടെ ചെക്കനൊരു കൊച്ചിനെ ഇഷ്ടമായി, അവളെ അവൻ കല്യാണം കഴിച്ച് കൂടെ കൂട്ടി. അവന്റെ സന്തോഷം നമുക്ക് വലുത്. അതുകൊണ്ട് ആ കൊച്ചിനെ സ്വീകരിക്കാൻ നമ്മളും തയ്യാറായി. എന്തേ ഇനി നിന്റെ മോന്റെ സന്തോഷത്തെക്കാളും വലുതാണോ നിനക്ക് ഈ ജാതി മതമൊക്കെ?
അങ്ങനെയല്ലേ ചായ, എനിക്ക് പെട്ടെന്ന് ആ കൊച്ചിനെ അംഗീകരിക്കാൻ പറ്റില്ലെന്നാ ഞാൻ.
പെട്ടെന്നൊന്നും വേണ്ട, പതുക്കെ സമയമെടുത്ത് നീ ഇതൊക്കെ ഒന്ന് ഉൾക്കൊണ്ടാ മതി. പിന്നെ അതുവരെ അമ്മായിമ്മ പൂരായിട്ട് നീ ആ കൊച്ചിൻ്റെ അടുത്തേക്ക് പോയേക്കരുത് കേട്ടോ.
ഈ ചായ കളിയോടെ പറഞ്ഞുകൊണ്ട് ജേക്കബ് എഴുന്നേറ്റതേ ആനിയമ്മ ചെണുങ്ങിക്കൊണ്ട് അയാളെ വിളിച്ചു. അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ജേക്കബ് അപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
റെഡിയായില്ലേടാ, ഇനിയും വൈകണ്ട, ഇറങ്ങിക്കളയാം.
ജേക്കബ് എന്ന് പറഞ്ഞതേ സെറ്റിലിരുന്നിരുന്ന അലക്സ് തലയുയർത്തി.
അവൻ ഇതുവരെ ഇറങ്ങാനായില്ലേ? ഡാ കൊച്ചു,
ജേക്കബ് നീട്ടി വിളിച്ചതേ.
ആ ദാ വരുന്നപ്പാ.
മുകളിൽ നിന്ന് ഞൊടിയിടയിൽ അതിനുള്ള മറുപടി വന്നിരുന്നു.
ഞാനിവിടെ വരണോടാ? വേണ്ടപ്പാ, ഞങ്ങൾ പോയച്ചു വരാം. വേണമെങ്കിൽ ഞാൻ കൂടെ വരായിരുന്നു.
എന്നാത്തിന് ഇനി അവിടെ ചെന്ന് വല്ല വേണ്ടാതീനം കാണിച്ച് ഇവർക്ക് കൂടെ തല്ലു വാങ്ങിച്ചു കൊടുക്കാനോ? മേരിക്കുട്ടി അയാളെ കണ്ണുകൂർപ്പിച്ച് നോക്കിയതേ.
അതിന് ഞാൻ എന്നാത്തിനാടി? നിന്റെ കൊച്ചുമോനെ കുട്ടിയല്ലേ ഇവര് പോകുന്നു. അവൻ തന്നെ ആവശ്യത്തിലുള്ള വാങ്ങിച്ചു കൊടുത്തോളും.
അയാൾ അവർക്ക് നേരെ ചീറി.
ഓ എന്റെ പൊന്നപ്പച്ച, ഒന്ന് അടങ്ങ്.
ജേക്കബ് പറഞ്ഞതേ എല്ലാവരെയും നോക്കി ചുണ്ടുകൂട്ടി അയാൾ സെറ്റിയിലേക്ക് പോയിരുന്നു. പിറകെ തന്നെ വല്യമ്മച്ചി അയാളെ നോക്കി മുഖം തിരിച്ച് സെറ്റിയുടെ അപ്പുറത്തായി ചെന്നിരുന്നു. സർ, അവർ നോക്കിയിരുന്ന ജേക്കബ് പാറുവിനെ വിളി കേട്ട് പെട്ടെന്നാണ് തിരിഞ്ഞത്.
മോളെന്നതാ വിളിച്ച്?
രൂക്ഷമായി തന്നെ അയാൾ ചോദിച്ചു. അവളൊന്ന് പേടിച്ചു. അതൊന്ന് ഞാൻ.
എന്നാ ഇനി ആ വിളി വേണ്ട കേട്ടോ. മോളുടെ അപ്പച്ചനെ മോളെന്നതാ വിളിക്കുക?
അപ്പാന്ന്.
ആ, എന്നെയും അങ്ങനെ തന്നെ വിളിച്ചാൽ മതി. പിന്നെ ദേ ഇവൻ മോളെ പഠിപ്പിച്ചാണെങ്കിലും ഇപ്പൊ നിന്റെ ചേട്ടായിയാ. അപ്പൊ ഇവനെ അങ്ങനെ വിളിച്ചാൽ മതി. ഇനി പറ, എന്നതാ കാര്യം?
അലക്സിനെ കൂടി ചൂണ്ടിക്കാണിച്ച് ജേക്കബ് പറഞ്ഞു നിർത്തിയതും അവൾ തലയാട്ടി അവളെ നോക്കി. അതപ്പാ, എന്നോട് വീട് നീങ്ക ചെല്ലുമ്പോൾ അവരെപ്പടി ബിഹേവ് ചെയ്യുന്ന ഉങ്ങളെ ഇൻസൾട്ട് ചെയ്താ? ഉള്ളിലെ ടെൻഷൻ മുഴുവൻ പാറു അയാളോട് തുറന്നു പറഞ്ഞു.
കൊച്ചു ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. മോളുടെ വീട്ടുകാരെങ്ങനെ പെരുമാറിയാലും അത് ഉൾക്കൊള്ളാൻ ഞങ്ങൾ തയ്യാറാണ്. വിഷമിക്കാതെ സമാധാനമായിട്ടിരിക്കുക. ഞങ്ങൾ പോയേച്ചും വരാട്ടോ.
ജേക്കബ് അവളുടെ കവിളിൽ തട്ടി സ്നേഹത്തോടെ പറഞ്ഞു നിർത്തിയതേ പാറു നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി പുഞ്ചിരിച്ചു.
നമുക്കിന്ന് ഇറങ്ങിയ കളിയാ?
ഷർട്ടിന്റെ കൈമടക്കി മുറിയിൽ നിന്നിറങ്ങിയ വർഗീസ് ജേക്കബിനെ നോക്കി ചോദിച്ചു.
കൊച്ചു ദാ എത്തി.
ജേക്കബിന്റെ ആ വിളിയിൽ അവൻ സ്റ്റെപ്പ് ഇറങ്ങിയിരുന്നു. ഡാർക്ക് ബ്ലൂ കളർ ഷർട്ടും ഓഫ് വൈറ്റ് കളർ മുണ്ടുമാണ് വേഷം. താടിയും മീശയും ട്രിം ചെയ്ത് മുടിയൊക്കെ ജെല്ലി തേച്ച് മിനുക്കി വെച്ചിട്ടുണ്ട്. കഴുത്തിലെ പൊന്നിൻ കുരിശിന്റെ മാല ഷർട്ടിന്റെ തുറന്നിട്ട ബട്ടണുകൾക്കിടയിലൂടെ അവന്റെ നെഞ്ചിലെ രോമക്കാടുകളിൽ പറ്റിപ്പിടിച്ചെടുക്കുന്ന കാണാൻ അത്രയും ഭംഗി. മുണ്ടിന്റെ ഒരു തുമ്പ് കയ്യിൽ പിടിച്ച് പടിയിറങ്ങി വരുന്നവനെ ഇതുവരെ കാണാത്ത കോലത്തിൽ എല്ലാവരും ഒരു നിമിഷം കണ്ണുമിഴിച്ച് നിന്നു.
വാടച്ചു വെക്കണ്ട സാറു
പറഞ്ഞുകൊണ്ട് അവിടെ വാടച്ചു കൊടുക്കുന്നതിനൊപ്പം പാറുവിനെ നോക്കി അവനൊന്ന് സൈറ്റ് അടിച്ചത്. ഇത്രയും നേരം അവനെ കണ്ണു വിടർത്തിയെന്നവൾ ബോധം വന്ന പോലെ പെട്ടെന്ന് മുഖം തിരിച്ചിരുന്നു. ഇവനി തന്നെ ആ പെണ്ണ് കാണാൻ പോവാണോ?
അതിന് പെണ്ണിവിടെ നിൽക്കുവല്ലേ?
റോസ്ലി പറഞ്ഞതിന് മറുപടി പറഞ്ഞ വർഗീസായിരുന്നു. ആനിയം അവനൊന്ന് കടുപ്പിച്ച് നോക്കിയതും ചെക്കൻ ചുണ്ടുകൂർപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തത് ചുണ്ടിൽ പൊട്ടിയ ചിരി അവനിൽ നിന്ന് മറച്ചുകൊണ്ട് അവർ ചുണ്ടുകൂട്ടി. ഇത് വേണോ ചേട്ടായി? പാറുവേച്ചിയുടെ വീട്ടിലെങ്ങാനും അഴിഞ്ഞു പോയാലേ ആണക്കേട്ടാ. മുണ്ട് നോക്കിയ മിയ കാതിൽ രഹസ്യമായി അടക്കി പറഞ്ഞതും
അങ്ങനെയൊന്നും ഊരിപ്പോരില്ല മോളെ, പുറത്ത് ബെൽറ്റുണ്ട്.
അവൻ കണ്ണടച്ച് കാണിച്ച് അവളെ സമാധാനിപ്പിച്ചു.
ആ, ഇങ്ങനെ ഒരുങ്ങി കെട്ടിപ്പോയിട്ട് പട്ടി ചന്തക്ക് പോയ പോലെ ആവാണ്ടിരുന്നാ മതി.
ഇറങ്ങാൻ നേരം ഔസേപ്പ് അവനെ നന്നായിട്ടൊന്ന് കുത്തിവിട്ടു.
അതിന് വല്യപ്പച്ചൻ കൂടെ വരുന്നില്ലല്ലോ.
അതിനു മറുപടി അവിടുന്ന് തിരിച്ചൊരു കുത്തു കിട്ടിയതും
നീ പോടാ കഴിവേറി.
അയാൾ കൈയോങ്ങിക്കൊണ്ട് വന്നതും അവൻ മുണ്ടും പൊക്കി പിടിച്ച് ചാടി വണ്ടിയിലേക്ക് കയറിയിരുന്നു. വണ്ടിയെടുത്തത് ഏതന്റെ നോട്ടം ഒന്നുകൂടെ പാറുവിന്റെ നേർക്ക് വീണതും അവളുടെ കണ്ണുകൾ അവന്റെ നേർക്കായിരുന്നു. ഒരു ചിരിയോടെ അവൻ കണ്ണു ചിമ്മി കാണിച്ചതും അവൾ അവനെ കണ്ണുരുട്ടി നോക്കി. അതിനവൻ ഒറ്റ കണ്ണടച്ച് അവൾ അടിമുടിയെ നോക്കിയത് പാറു സാറയുടെ പിന്നിൽ ഒളിച്ചിരുന്നു. ഇരുന്ന് കഥകളി കാണിക്കാതെ വണ്ടി എടുക്കടാ. അവനെ തലക്കിട്ട് കൂട്ടി അലക്സ് പറഞ്ഞത് അവനെ നോക്കി ചുണ്ടുകൂട്ടി ചെക്കൻ വണ്ടിയെടുത്തു. അവരുടെ കാറ് ഗേറ്റ് കഴിഞ്ഞ് പോകുന്ന നോക്കി ഇനി എന്താവും എന്നറിയാതെ പാറു അവിടെ തന്നെ നിന്നുപോയി.
എന്നാടാ വണ്ടി നിർത്തിയേ?
സ്ഥലത്തി മനുഷ്യ, ദേ അതാ അവിടെ വീട്. കണ്ണു തിരുമ്മി അലക്സ് നേരെ നോക്കിയപ്പോഴേക്കും എയ്തൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരുന്നു. പുറകെ തന്നെ ബാക്കിയുള്ളവർ ഇറങ്ങി ചുറ്റുമ്പോ നോക്കി.
ഈ ബ്രാഹ്മൺസിന്റെ അഗ്രഹാരൊക്കെ ടിവിയിൽ മാത്രം കണ്ട് പരിചയമുള്ളതുകൊണ്ട് എല്ലാവരും ഒരു കൗതുകത്തോടെയാണ് എല്ലാം വീക്ഷിച്ച്. നീണ്ട നടപ്പാതയ്ക്ക് ഇരുവശത്തും ഒന്നോ രണ്ടോ ആൾക്ക് നടക്കാനുള്ള ഗ്യാപ്പ് മാത്രം വിട്ടുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ചാണ് ഓരോ വീടുകളും. നടപ്പാത ചെന്ന് അവസാനിക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ട് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എയ്തൻ കുറച്ച് നടന്ന് ഒരു വീടിന്റെ ചെറിയ ഗേറ്റിന് മുമ്പിൽ പോയി നിന്നതും ബാക്കിയുള്ളവരും അവനെ അനുഗമിച്ചു. മറ്റു വീടുകൾ വെച്ച് നോക്കുമ്പോൾ പാറുവിന്റെ വീട്ടുമുറ്റത്ത് മാത്രം കുറച്ച് സ്ഥലമുണ്ട്.
ഇതാണോടാ ആ കൊച്ചിന്റെ വീട്?
ജേക്കബിന്റെ ചോദ്യത്തിന് തലയാട്ടുന്നതിനൊപ്പം എയ്തൻ ഗേറ്റ് തുറന്നിരുന്നു. ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന അമ്പി മുറ്റത്ത് നിൽക്കുന്നവരെ സംശയത്തോടെ നോക്കി. ആരെയും കണ്ട് പരിചയമില്ലാത്തതുകൊണ്ട് സൂക്ഷ്മതയോടെ കണ്ണുകൾ ചുരുക്കിയുള്ള നോട്ടം അലക്സിന് പിന്നിൽ നിന്ന് മുന്നിലേക്ക് വന്ന എയ്തന്റെ നേർക്കായത് ഞൊടിയിടയിൽ ദേഷ്യം കൊണ്ട് അയാളുടെ മുഖം മാറി. അത് മനസ്സിലായ പോലെ എയ്തൻ അയാളെ നോക്കി പല്ല് 32 കാണിച്ചൊന്ന് ഇളിച്ചു. ഇതാണോ പാറുവിന്റെ അപ്പ എന്ന രീതിയിൽ അലക്സ് അവനെ നോക്കിയത്. എയ്തൻ അതേ എന്ന രീതിയിലൊന്ന് തലയാട്ടി.
അങ്കേ നിൽ.
ഗൗരവം നിറഞ്ഞുള്ള അയാളുടെ സ്വരത്തിൽ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ എല്ലാവരും ഒരു നിമിഷം നിന്നു. അപ്പോഴേക്കകത്തുനിന്ന് പാട്ടിയമ്മ ഇരുക്കും പുറത്തേക്ക് വന്നിരുന്നു.
മിസ്റ്റർ, എന്നാ നിങ്ങളുടെ പേര്?
അമ്പിയെ നോക്കി പറയാൻ തുടങ്ങിയതും ജേക്കബ് പെട്ടെന്ന് എയ്തന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു.
അംബുജാക്ഷൻ. ആ മിസ്റ്റർ അംബുജാക്ഷൻ, ഞാനിവന്റെ അപ്പനാ, ജേക്കബ് തരകൻ. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏയ്, എനിക്കൊന്നുമേ കേൾക്ക വേനാ ജേക്കബ്. എനിക്ക് ഉങ്ങളെ തെരിയാത്, ഉങ്ങളുടെ പുള്ളയെയും തെരിയാത്.
അയാൾ എടുത്തടിച്ച പോലെ പറഞ്ഞതേ.
അയ്യോ അങ്കിൾ, അങ്കിളിനെ എന്നെ മനസ്സിലായില്ലേ? ഞാൻ എയ്തൻ. 2 ദിവസം മുന്നേ പാറുവിനെയും കെട്ടി ഇങ്ങോട്ട് വന്നില്ലേ, അവൻ തന്നെ ആ ക്രിസ്ത്യാനി ചെക്കൻ, നസ്രാണി ചെക്കൻ.
കുറച്ചുറക്കെ തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് എയ്തൻ അയാളുടെ മുന്നിലേക്ക് ചിരിയോടെ കയറി നിന്നു. തന്നെ മനഃപൂർവ്വം പരിഹസിച്ചുകൊണ്ടുള്ള അവന്റെ ചിരി കണ്ട് അമ്പിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ MF world ചാനലിൽ എല്ലാ ദിവസവും വൈകിട്ട് 3 മണിക്ക് പുതിയ കഥ ആരംഭിച്ചിട്ടുണ്ട്. നുസ്രത്ത് ഭാനു എഴുതുന്ന ആക്ഷൻ റൊമാൻറ്റിക് ത്രില്ലർ അസുര താണ്ഡവം എല്ലാ ദിവസവും വൈകിട്ട് 3 മണിക്ക് നമ്മുടെ MF world എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കഥ കേൾക്കാൻ ശ്രമിക്കുക.